ഹായ് എല്ലാവർക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പിയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ ഈ സ്ട്രീറ്റ് സൈഡ് ഫുഡിലൊക്കെ നമ്മൾ കാണാറില്ല സാമ്പാറൊക്കെ, അതിങ്ങനെ ഒരു ടേസ്റ്റി ആയിട്ടും പിന്നെ ഇത്രയും പേർക്ക് ഇത്രയും ക്വാണ്ടിറ്റിയിൽ കൊടുക്കാൻ പറ്റുന്നതെന്ന് എങ്ങനെയാണ് നമ്മൾ വീട്ടിലുണ്ടാക്കി നോക്കാം. ഒരു ചെറിയ കപ്പിൽ ഒന്നര കപ്പ് പരിപ്പെടുക്കാം. പിന്നെ ഒരു ആറെണ്ണം നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു നാല് വലിയ തക്കാളി നമ്മൾ കട്ട് ചെയ്തിട്ട് അതും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും ആവശ്യത്തിന് ഉപ്പ് ചേർത്താൽ മതി. പിന്നെ കാ ടീസ്പൂൺ നമ്മൾ മഞ്ഞളും പിന്നെ ആവശ്യത്തിന് നമ്മൾ എരിവിനനുസരിച്ചുള്ള ഒരു മുളക് പൊടി, ഒരു ഞാനിവിടെ ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. കാരണം ചെറിയ വാവന കൊടുക്കാനുള്ളതാണ്, അതുകൊണ്ട് ഞാൻ ഒന്നര ടീസ്പൂൺ ഇട്ടിട്ടുള്ളൂ. പിന്നെ അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് വെള്ളം ചേർത്ത് കൊടുത്തിട്ട്, വെള്ളം നമ്മൾ കുറച്ച് കൂടുതൽ തന്നെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ വേണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് കൂട്ടും ചെയ്യാം. പിന്നെ അത് എല്ലാം അടച്ചിട്ടിട്ട് ഒരു അഞ്ച് ആറ് വിസിൽ വന്നോട്ടെ. അതിൻ്റെ ശേഷം നമ്മൾ അത് എടുത്തിട്ട് നല്ലോണം സ്മാഷ് ചെയ്യുക. പച്ചക്കറിയൊന്നും ആഡ് ചെയ്യാത്തതുകൊണ്ട് ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് വിചാരിക്കേണ്ട. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. നമ്മൾ സിമ്പിളായിട്ടും ദോശയ്ക്കോ ഇഡ്ഡലിക്കോ ഒന്നും ഇല്ലാത്ത സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കിയാലും നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ അതിനനുസരിച്ച് ക്വാണ്ടിറ്റിയും നമുക്ക് നല്ലോണം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇതാ വെച്ച് ഒരു ഫൈവ് ടു സിക്സ് വിസിൽ വന്നോട്ടെ. വന്നിട്ട് നമുക്ക് ആ പ്രഷർ പോയി കഴിഞ്ഞിട്ട് തുറന്നിട്ട് നല്ലോണം സ്മാഷ് ചെയ്തിട്ട് വെള്ളം കുറച്ച് കൂടുതലുണ്ടെങ്കിൽ വെള്ളം മാറ്റി വെച്ചിട്ട് വേണം നമ്മൾ സ്മാഷ് ചെയ്യാൻ. അല്ലെങ്കിൽ ആ പരിപ്പ് ഇങ്ങനെ തന്നെ ഉണ്ടാവും. ഒരു അത് ഇഷ്ടമാണെങ്കിൽ എടുത്ത് അങ്ങനെ തന്നെ ചെയ്യാം. ചിലർക്ക് അത് ഇഷ്ടപ്പെട്ട് പെടുന്നുണ്ടാവില്ല. അപ്പോൾ ആ സമയത്ത് നമ്മൾ വെള്ളം മാറ്റി വെച്ചിട്ട് പിന്നെ നല്ലോണം സ്മാഷ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഈ സമയത്ത് വേണമെങ്കിൽ വെള്ളം കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതാ ഹീറോ എത്താനായിട്ടുണ്ട്. ഒരു ഒരു ടേബിൾ സ്പൂണോളം നമ്മൾ ദോശമാവോ ഇഡ്ഡലി മാവോ ഒന്ന് അതിലേക്കൊന്ന് ചേർത്തെടുത്ത് നല്ലോണം മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം നമ്മൾ ഇതാ വരവിടാന്ന് എണ്ണ എടുത്തിട്ട് കടുകും കറിവേപ്പില പിന്നെ ചെറിയുള്ളി ഒരു അഞ്ചാറെണ്ണം നല്ലോണം കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ സാമ്പാർ പൊടി ഞാനിവിടെ ഒരു ടീസ്പൂണ് സാമ്പാർ പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ച് നിങ്ങൾ ഒരു ഒന്നര സ്പൂണോ അങ്ങനെ എടുത്താൽ മതി, നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒരു ടു ത്രീ മിനിറ്റ്സ് നമ്മൾ നല്ലോണം തിളച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സാമ്പാർ എടുക്കാം കേട്ടോ. അപ്പോൾ അടിപൊളി സാമ്പാറായിരിക്കും. എല്ലാവരും കഴിച്ച് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.